ഇപ്പോൾ സ്മാർട്ട് ഫോണുകളുടെ കാലമല്ലേ? ഈ കാലത്ത് നമ്മളെ ഫോണൊക്കെ നമ്മുടെ വീട്ടുകാരൊക്കെ എടുത്ത് ഉപയോഗിക്കും, കുട്ടികളെടുത്ത് ഉപയോഗിക്കും, അവരെ കയ്യിൽ നിന്ന് വീഴുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനായിട്ട് പ്രൊട്ടക്ഷൻ നമ്മൾ സ്ക്രീൻ ഗാർഡാണ് ഒട്ടിക്കാറ്. ഈ സ്ക്രീൻ ഗാർഡ് നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ആ സ്ക്രീൻ ഗാർഡ് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് സൈസ് പാകമാണോ നോക്കുക. മോഡൽ നമ്പർ എഴുതിയിട്ടൊക്കെ ഉണ്ടാവും. മോഡൽ നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് വെച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. വെച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ചളികളൊക്കെ തുടച്ച് വൃത്തിയാക്കുക, പൊടി വൃത്തിയാക്കുക. അതുപോലെ തന്നെ ഓയിലോ അങ്ങനെ എന്തെങ്കിലും യൂസ്ഡ് ഫോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ കൈയിൻ്റെ മുകളിലത്തെ ചെളിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. പുതിയ ഫോണാണെങ്കിൽ ആ സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ ഒരു ഗമ്മുണ്ടാവും, അത് ഒട്ടിക്കുക. അതിൻ്റെ കൂടെ ഒരു വൈപ്പ് 1 വൈപ്പ് 2 എന്ന് പറഞ്ഞ സാധനം ഗ്ലാസിൻ്റെ കൂടെ കിട്ടും. അത് വെച്ചിട്ടാണ് തുടയ്ക്കേണ്ടത്. എൻ്റെ കയ്യിൽ തുണിയുള്ള കാരണം ഞാൻ അതായിട്ട് തുടയ്ക്കുന്നു. അതിലെ വൈപ്പ് 1 ആയിട്ട് ആദ്യം തുടയ്ക്കുക, പിന്നെ വൈപ്പ് 2 ആയിട്ട് തുടയ്ക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ ഈ പൊടികളൊക്കെ, തുണിയുടെ പൊടികളൊക്കെ ഈ ഗ്ലാസ്സിൽ വീഴാൻ സാധ്യതയുണ്ട്. ഈ ഫോണിൻ്റെ മുകളിൽ വീണിട്ടുള്ള ആ പൊടി നമുക്ക് ഇതുപോലെ തന്നെ ആ ഗ്ലാസ് ഉപയോഗിച്ച് അതിൻ്റെ മുകളിലത്തെ പൊടികളൊക്കെ നീക്കം ചെയ്യാം. അതിന് ശേഷം ഈ സ്ക്രീൻ ഗാർഡിൻ്റെ ബാക്ക് സൈഡിലുള്ള പ്ലാസ്റ്റിക് റിമൂവ് ചെയ്ത് കളയാം. എന്നിട്ട് ആ ഫോണിൻ്റെ നോച്ച് ഉണ്ടല്ലോ, ക്യാമറയുടെ സെൻട്രലായിട്ട് വെക്കുക. ഫോണിൻ്റെ ഹെഡ്ജ് മുകൾ ഭാഗവും അടിഭാഗവും ക്ലിയർ ആണോ എന്ന് നോക്കുക, ഒരേപോലെ ആണോ നോക്കുക. എന്നിട്ട് മെല്ലെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഈ വിരൽ പോകുന്ന പോലെ ഹെഡ്ജ് ക്ലിയർ ആണോ നോക്കുക. ഹെഡ്ജ് ക്ലിയർ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ കണ്ട് ജസ്റ്റ് വെച്ച് കൊടുത്താൽ ഗ്ലാസ് അതിലൊട്ടി. പിന്നെ എവിടെയെങ്കിലും എയർ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പൊക്കി കൊടുക്കുക. ആ മൂല പൊക്കിയിട്ട് എയർ വരെ എത്തി കഴിഞ്ഞാൽ അങ്ങോട്ട് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുൾ എയർ പുറത്തേക്ക് പോകും. എന്നിട്ടും പോയിട്ടില്ലെങ്കിൽ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് അമർത്തി തുടയ്ക്കുക. നമ്മൾ മൊത്തം തുടയ്ക്കുന്ന പോലെ തന്നെ അമർത്തി ഏത് സൈഡിലേക്കാണ് എയർ കളയാൻ എളുപ്പം ചെയ്യുക അവിടേക്ക് തള്ളി തള്ളി തുടയ്ക്കുക. തള്ളി തുടച്ചാൽ അത് പോവും. നല്ല ഗ്ലാസ് ആണെങ്കിലുണ്ടല്ലോ അധികം അമർത്തേണ്ടി വരില്ല, അതിൽ ഗമ്മുണ്ടാവും നന്നായിട്ട്, അപ്പോൾ പെട്ടെന്ന് ഒട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.